അബ്രാം. അവനിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലെന്ന് കാണെ ഒന്നുകൂടെ അബ്രാമിന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു നിയ. അവൻ അപ്പോഴും പ്രതികരണമില്ലാതെ നിൽക്കുന്നത് കാണെ അവളിൽ പടർന്ന അത്ഭുതം സന്തോഷത്തിന് വഴിമാറിയിരുന്നു അപ്പോഴേക്കും. അല്ലെങ്കിലും ഒരു പെണ്ണ് തുനിഞ്ഞിറങ്ങിയാൽ നടക്കാത്ത കാര്യം ഏതുണ്ട്? അവന്റെ പുറത്ത് കവിളമർത്തി നിൽക്കുമ്പോൾ നീ ആലോചിച്ചു കൂട്ടി. ദൈവമേ! പുറത്തു നിന്നത് കണ്ട ആലി വാ മൂടിക്കൊണ്ട് പിന്നിലേക്കൊന്ന് നീങ്ങി. കൂടെയുണ്ടായിരുന്ന ജോയും ഇച്ചുവും ആവേശത്തോടെ അകത്തേക്ക് നിൽക്കുവാണ്. അബ്രാം ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് കേട്ട് അത് കാണാൻ വന്നതാണ് പിള്ളേർ. വന്നപ്പോൾ കണ്ട കാഴ്ച ഇതും. ചേച്ചിയമ്മ ഇപ്പം എങ്ങാനും ഇങ്ങോട്ട് വന്ന ഇച്ചയെ സംശയിക്കുമോ? വിരൽ കടിച്ചുകൊണ്ട് രഹസ്യം പോലെ ചോദിച്ചു ആലി. അതിനറിയില്ല എന്ന മറുപടിയാണ് ബാക്കി രണ്ടു പേരിൽ നിന്നും വന്നത്. വാ, ഇവിടെ നിൽക്കണ്ട, ഇച്ച കണ്ടാൽ പിന്നെ അത് മതി. ആ പിശാചിന്റെ വിളി കേൾക്കുമ്പോൾ നമുക്ക് ഓടി വരാം. അവിടെ തന്നെ നിലയുറപ്പിച്ച രണ്ടുപേരെയും വലിച്ചുകൊണ്ട് ആലി തിരിയുമ്പോൾ ധരണി കുളി കഴിഞ്ഞ് അവിടേക്ക് വന്നിരുന്നു. അത് കണ്ടത് മൂന്നു പേരും ഒന്ന് ഞെട്ടി. അകത്തുള്ള കാഴ്ച ധരണി കണ്ടാൽ മൂന്നും ദയനീയമായി പരസ്പരം നോക്കി. ചേച്ചിയമ്മ കുളിച്ചോ? എന്തായാലും അവിടെ പോയിരിക്കാം, ഇച്ച കോഫി ഇടുന്നുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരും. ആലി അവളുടെ കൈ പിടിച്ച് ഹാളിലേക്ക് നടക്കുന്നതിനൊപ്പം പറഞ്ഞത് കേട്ട് ധരണി അതിശയത്തിൽ അവളെ ഒന്ന് നോക്കി. ഞാൻ നിങ്ങളുടെ ഇച്ചയൊന്ന് കാണട്ടെ ആലി, പറഞ്ഞുകൊണ്ട് ധരണി കിച്ചൺ ഭാഗത്തേക്ക് പോകുമ്പോൾ കുട്ടികൾ വല്ലായ്മയോടെ അവൾക്ക് പുറകെ നടന്നു. അടുക്കളയുടെ മുന്നിൽ ഞെട്ടലോടെ നിൽക്കുന്ന ധരണിയെ കാണെ അവർ മൂന്നും പരസ്പരം ഒന്ന് നോക്കി. ഇതേ സമയം അബ്രാമിന്റെ നെഞ്ചിലൂടെ വിരലോടിച്ച് അവനോട് ചേർന്ന് നിൽക്കുവാണ് നിയ. അവനിൽ നിന്ന് ഒരു എതിർപ്പ് പോലും വരുന്നില്ല എന്ന് കണ്ടവൾ ചിരിയോടെ അവനിൽ നിന്നും മാറിയതും കണ്ടു പുറകിൽ ഞെട്ടലോടെ നിൽക്കുന്ന ധരണിയെ. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ടൊരു പുച്ഛത്തോടെ നിയ അബ്രാം സ്ലാബിൽ കുത്തി നിർത്തിയ രണ്ട് കൈകൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി. ആ കാഴ്ച കാണാൻ വയ്യാത്തതുപോലെ ധരണി കണ്ണുകൾ അടയ്ക്കാൻ നിൽക്കുമ്പോൾ തന്നെയാണ് നിയ താഴേക്ക് മറിഞ്ഞു വീഴുന്നത്. അത് അബ്രാം ചെയ്തതാണെന്നറിഞ്ഞ ധരണിക്ക് ഒരാശ്വാസം തോന്നി. എങ്കിലും അവൾ അങ്ങനെ ചേർന്ന് നിന്നിട്ടും ഒരടി പോലും അവൾക്ക് കൊടുത്തില്ലല്ലോ എന്നൊരു ദേഷ്യവും. നിമിഷ നേരം കൊണ്ടാണ് അബ്രാം താഴെ പകപ്പോടെ കിടക്കുന്ന നിയയ്ക്ക് നേരെ തിരിഞ്ഞത്. അതേ വേഗത്തിൽ തന്നെയാണ് അവളിൽ നിന്നൊരു നിലവിളി ഉയർന്നത്. പിടച്ചിലൂടെ താഴെ കിടന്ന് പുളയുന്ന നിയ ഉറക്കെ അലറി കരയുന്നുമുണ്ട്. അബ്രാമിന്റെ കയ്യിലിരിക്കുന്ന ചായപാത്രം കാണെ ധരണി ഞെട്ടലോടെ നിയെ നോക്കിപ്പോയി. ഇനി മേലിൽ. മുട്ടുകാൽ താഴെ കുത്തിയൊന്ന് കുനിഞ്ഞുകൊണ്ട് അബ്രാം നിയയ്ക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ പൊള്ളുന്ന വേദനയിലും അവൾ തലകുലുക്കിപ്പോയി. കഴുത്തും ഉടലും ഒക്കെ പൊള്ളിയെന്ന് തോന്നുന്നു, ജോ പതിയെ പറയുമ്പോൾ ഇച്ചു ആലിയും തലയാട്ടി. കോഫി പോരെ ധരാ? പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവുമില്ലാതെ വീണ്ടും ആ പാത്രം കഴുകി അതിൽ വെള്ളം വെച്ചുകൊണ്ട് അബ്രാം ധരണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവൾ അറിയാതെ തലകുലുക്കിപ്പോയി. അപ്പോഴും താഴെ കിടന്ന് നിയെ പിടയുന്നുണ്ട്. ശബ്ദമെല്ലാം കേട്ട് കാർത്തിയും പൊന്നമ്മയും നീയുടെ പേരൻസും ഒക്കെ വരുമ്പോൾ ഇതാണ് കാണുന്നത്. അയ്യോ എൻ്റെ മോളെ, നിനക്ക് എന്ത് പറ്റിയടി? മരിയ വെപ്രാളത്തോടെ ഓടി വന്ന് താഴെ കിടന്ന് കരഞ്ഞു നിലവിളിക്കുന്ന നീയെ മടിയിലേക്ക് കിടത്തി. വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്, കാർത്തി അലസമായി പറഞ്ഞുകൊണ്ട് പൊന്നമ്മയുമായി തിരികെ പോകുമ്പോൾ കോശി തന്റെ മകളുടെ അവസ്ഥ കണ്ട് തറഞ്ഞു നിന്നുപോയി. എങ്കിലും ബോധം വന്ന അയാൾ നീയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പായുമ്പോൾ മൂക്കും തുടച്ച് അയാളുടെ പിന്നാലെ മരിയയും ഓടിയിരുന്നു.
വാ, പോയേക്കാം. ധരണി കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നത് കാണെ ആലിയയും ജോയും കൊണ്ട് ഇച്ചു തിരിഞ്ഞു നടന്നു. കുട്ടികൾ മൂന്നും പോയെന്ന് കണ്ടതും തറഞ്ഞു നിൽക്കുന്ന ധരണിയുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ ഉയർത്തി ടോപ്പിലിരുത്തി ആ മുഖത്തേക്ക് നോക്കി നിന്നവൻ. അവന്റെ ആ നോട്ടത്തിലും പെട്ടെന്നുള്ള പ്രവൃത്തിയിലും ഞെട്ടിപ്പോയ ധരണി വെപ്രാളത്തോടെ അങ്ങനെ ഇരുന്നു. കോഫി? അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ട് ചേർത്ത് കയ്യിലെ കപ്പ് അവൾക്ക് നേരെ നീട്ടി അബ്രാം പറയുമ്പോൾ ഇത്ര വേഗം കോഫി ഇട്ടോ എന്നൊരു ചിന്ത വന്നവളിൽ. കുടിക്ക് ധരാ. അവളെ ഗൗരവത്തിൽ നോക്കി അബ്രാം പറയുമ്പോൾ വേഗത്തിൽ ആ കയ്യിൽ നിന്ന് കോഫി മക്ക് വാങ്ങിയിരുന്നു അവൾ. അതവന്റെ മുന്നിൽ വെച്ച് തന്നെ സിപ്പ് ചെയ്യുമ്പോൾ ധരണിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അത്രയും മനോഹരമായിരുന്നു ആ കോഫി. എങ്ങനെയുണ്ട് ധര? നന്നായിട്ടുണ്ട്. ഞാൻ ഇത്രയും നന്നായി കോഫി കുടിച്ചിട്ടില്ല. അവനുണ്ടാക്കിയ കോഫിയുടെ ടേസ്റ്റിൽ അവൾ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ആ സമയം നീയുടെ അവസ്ഥ പാടെ മറന്നുപോയിരുന്നു ധരണി. വിഷമമൊക്കെ മാറിയോ? ആസ്വദിച്ച് കോഫി കുടിക്കുന്നവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന നനഞ്ഞ മുടികൾ ഒതുക്കി വെച്ചുകൊണ്ട് അബ്രാം ചോദിക്കെ ധരണിയുടെ മുഖമൊന്ന് താഴ്ന്നു. എന്തേ, ഇനിയുണ്ടോ ഇവിടെ? അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങിയ അബ്രാമിന്റെ വലം കൈ അവളുടെ ഇടനെഞ്ചിൽ അമർത്തി അബ്രാം ചോദിക്കുമ്പോൾ വിളറിപ്പോയിരുന്നു അവളുടെ മുഖം. അബ്രാമിന്റെ കൈകളുടെ ചൂട് ഉള്ളിലെ ഹൃദയം പോലും അറിയുന്നത് പോലെ. ഇല്ല പറഞ്ഞുകൊണ്ട് അവൾ ആ കൈ ഒന്ന് പിടിച്ചു മാറ്റാൻ തുടങ്ങിയതും അബ്രാമിന്റെ മുഖമൊന്ന് മാറി. അവളെ ദേഷ്യത്തിൽ മുഖം ചുളിച്ചു നോക്കിയതും വേഗം തന്റെ കൈകൾ പിൻവലിച്ചു അവൾ. എന്നെ തടയുന്നത് എനിക്കിഷ്ടമില്ലെന്നറിയില്ലേ ധര? അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഈർപ്പം നിറഞ്ഞ അവളുടെ ചെവിത്തുമ്പിൽ വന്ന് അബ്രാം ചോദിച്ചതും കുളിരേറ്റതുപോലെ അവളൊന്ന് വിറച്ചു. അതറിഞ്ഞ പോലെ അബ്രാമിന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. അവന്റെ മുഖം ചെറുനനവുള്ള കഴുത്തിലേക്ക് അമർന്നതും കണ്ണുകളടച്ച് അവന് വിധേയായിരുന്നവൾ. അബ്രാമിന്റെ നാവിന്റെ ലാളനയിൽ കണ്ണുകളടച്ചുകൊണ്ട് പിന്നിലേക്കൊന്ന് വളഞ്ഞുപോയി അവൾ. അതറിഞ്ഞവൻ തന്നിലേക്ക് ബലമായി അവളെ ചേർത്ത് പിടിച്ചു. കണ്ണു തുറക്ക് ധര. അവന്റെ വശ്യമായ ശബ്ദത്തിനൊപ്പം അവൾ പതിയെ കണ്ണുകൾ തുറന്നു. എന്തോ അവന്റെ ആ ഭാവം കാണാൻ തോന്നുന്നു. കണ്ണുകൾ തന്നോടുള്ള മോഹം നിറച്ചുകൊണ്ട് മുന്നിലൊരുവൻ. അവനെ മുച്ചൂടും തകർക്കാനാണ് താൻ വന്നതെങ്കിലും തകർന്നു പോയത് താനാണെന്നോർത്തവൾ ഒരു ദീർഘശ്വാസം എടുത്തു. എൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ മനസ്സിലും ചിന്തകളിൽ ഞാൻ മാത്രം മതി ധര. അവളുടെ ചിന്തകൾ മറ്റെവിടെയോ ആണെന്നറിഞ്ഞവൻ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ കാതിൽ പറഞ്ഞുകൊണ്ട് ആ ചെവിത്തുമ്പ് പതിയെ കടിച്ചെടുത്തു. ഇച്ചയ, ആരെങ്കിലും വരും. അവളുടെ ചെവിയിലും ഈർപ്പമുള്ള കഴുത്തിലും ചെറുനോവുകൾ തീർത്തുകൊണ്ട് ആ ചുണ്ടുകൾ അവിടെ താടിത്തുമ്പിലെത്തി നിന്നതും കിതപ്പോടെ ധരണി പറഞ്ഞുപോയി. അവളിൽ നിന്ന് ഒരിക്കൽ പോലും ഇച്ഛായ എന്ന് വിളി കേൾക്കാത്തതുകൊണ്ട് തന്നെ അത്ഭുതത്തോടെയാണ് അബ്രാം അവളെ നോക്കിയത്. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവനിൽ നിന്നും കണ്ണുകൾ താഴ്ത്തിയവൾ അറിയാതെ ഏതോ നിമിഷം വിളിച്ചു പോയതാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുമോ? ധരണിക്ക് സംശയം തോന്നി. നമ്മൾ രണ്ടും മാത്രമുള്ളപ്പോൾ ഇവിടേക്ക് ആരും വരില്ല ധര. അവളുടെ ചുണ്ടിന് തൊട്ടരികിൽ വന്നവൻ പറയുമ്പോൾ ആശ്വാസത്തിന്റെ ചൂട് അവളുടെ ചുണ്ടിൽ തട്ടി നീങ്ങിപ്പോയി. അത് തന്നെ മതിയായിരുന്നു വിറയലോടെ അവന്റെ ശരീരത്തിൽ അവൾ ഒന്നുകൂടെ ഒട്ടിപ്പോകാൻ. ധരണിയുടെ വിധേയത്വം, കവിളുകളുടെ ചുവപ്പും അവനെ അടിമപ്പെടുത്താൻ പോകുന്ന ശരീരത്തിന്റെ ഗന്ധവും. ധരണി എന്ന പെണ്ണിൽ നിന്ന് കണ്ണുകൾ മാറ്റാൻ തോന്നിയില്ല അവന്. അതവളിൽ നാണപ്പൂക്കൾ കൂട്ടുകയാണ് ചെയ്തത്. കുട്ടികളുണ്ട്, രാത്രിയാകട്ടെ. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാം പറയുമ്പോൾ അവനിൽ നിന്നും വെപ്രാളത്തോടെ ധരണി പിടഞ്ഞു മാറി. അവൾ കുടിച്ച കോഫി കപ്പ് കഴുകി വയ്ക്കുന്നതിനോടൊപ്പം കുട്ടികൾക്കുള്ള പാലും തിളപ്പിച്ചെടുത്തിരുന്നു അബ്രാം.
ഇച്ചായന് കോഫി ഇട്ട് തരട്ടെ? അവന് വേണ്ടി ഒന്നും എടുത്തില്ല എന്ന് കണ്ടതും പതിഞ്ഞ സ്വരത്തിൽ ധരണി ചോദിച്ചു. ഇച്ചായനെന്ന് വിളിക്കാൻ ആദ്യം മടിയുണ്ടായിരുന്നുവെങ്കിലും അതവൾ തന്നെ മാറ്റിയെടുത്തു. കൊണ്ടുവന്നോ, ഹാളിൽ കാണും ഞാൻ. ധരണിയുടെ ചോദ്യഭാവം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി സമ്മതം പറഞ്ഞുകൊണ്ട് അബ്രാം ഹാളിലേക്ക് നടക്കുമ്പോൾ അവൾ അവന് വേണ്ടി കോഫി എടുക്കാൻ തിരിഞ്ഞു. വെള്ളം തിളയ്ക്കുന്നത് നോക്കി ഒരു ചിരിയോടെ നിൽക്കുമ്പോഴാണ് രാവിലെ ഋഷിദേവിനെ വിളിച്ചത് അവൾക്ക് ഓർമ്മ വന്നത്. നാളെ രാവിലെ കോളേജിന് മുൻപിലെ കോഫി ഷോപ്പിൽ അവനെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തോർത്തതും അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അയാളെ കണ്ട് താൻ നാളെ എന്താണ് സംസാരിക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ ഒരു ചെറുവിരൽ പോലും അബ്രാമിന് നേരെ ഉയർത്താൻ അവൾക്ക് പറ്റില്ല. ടെൻഷനോടെ ഓർത്തു നിൽക്കെ അബ്രാമിന്റെ സാമീപ്യം അവൾ വീണ്ടും അറിഞ്ഞു. വെള്ളം തിളയ്ക്കുന്നത് നോക്കി വീണ്ടും ആലോചിക്കാൻ പോയോ? അവളുടെ പിന്നിലൂടെ ഒന്നുയർന്ന് ആ കഴുത്തിൽ താടി മുട്ടിച്ചുകൊണ്ട് അബ്രാം ചോദിക്കുന്നത് കേട്ടതും വെപ്രാളത്തോടെ ധരണി അവനെ തിരിഞ്ഞു നോക്കി. പിന്നെ വേഗം കോഫി റെഡിയാക്കി അബ്രാമിന് നേരെ നീട്ടുമ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവനത് പതിയെ സിപ്പ് ചെയ്തു. ആശങ്കകൾ ഇനിയും തീർന്നില്ലേ ധര? തനിക്ക് മുഖം തരാതെ നിൽക്കുന്നവളുടെ താടിത്തുമ്പിൽ പിടിച്ച ആ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് അബ്രാം ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ദയനീയമായി അവനെ ഒന്ന് നോക്കിപ്പോയി അവൾ. ഞാനടുത്തുള്ളപ്പോൾ നീ ഇങ്ങനെ അസ്വസ്ഥമാകുന്നത് എനിക്കിഷ്ടമല്ല ധര. അത്രയും നേരത്തെ മുഖഭാവം മാറ്റി തീർത്തും ഗൗരവത്തിൽ പറയുന്നവനെ കാണെ പേടിയോടെ തലകുലുക്കി അവൾ. വാ, ഹാളിലേക്ക് പോകാം. അവളുടെ വിളറി നിൽക്കുന്ന കവിളിലൊന്ന് തഴുകി അബ്രാം പറയുമ്പോൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ കൂടെ പുറത്തേക്ക് നടന്നിരുന്നു അവളും. അബ്രാം കാർത്തിയുടെ അരികിലിരുന്ന് ഗൗരവത്തിൽ സംസാരിക്കുന്നത് കണ്ട് ധരണി കുട്ടികളുടെ അരികിൽ വന്നിരുന്നു. നീയ ചേച്ചിയുടെ കാര്യം എന്തായോ എന്തോ? ജോ പതിഞ്ഞ സ്വരത്തിൽ ചോദിക്കുമ്പോൾ മാത്രമാണ് കുറച്ചു മുൻപേ നടന്ന കഴിഞ്ഞ കാര്യം അവളുടെ മനസ്സിലേക്ക് വന്നത്. അബ്രാമിന്റെ സാമീപ്യത്തിൽ കഴിഞ്ഞതെല്ലാം മറന്നുപോയിരുന്നു അവൾ. ഭാവമാറ്റമൊന്നുമില്ലാതെ തിളച്ച വെള്ളം നീയുടെ മേലൊഴിച്ചു നിന്ന അബ്രാമിന്റെ മുഖം ഓർമ്മ വന്നതും അവളൊരു വെപ്രാളത്തോടെ മാറിയിരിക്കുന്നവനെ ഒന്ന് നോക്കി. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ അവർ ഇനി ഇങ്ങോട്ട് വരില്ല. ഇച്ചുവിന് വലിയ ഭാവമാറ്റമൊന്നുമില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പോലെയാണ് അവന്റെ സംസാരമെല്ലാം. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? എല്ലാം കേട്ട് നിശബ്ദമായിരിക്കുന്ന പൊന്നമ്മയെ നോക്കി അവൾ. അതിനവർ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ കണ്ടാലും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല മോളെ. കാണുമ്പോഴുള്ള ഒരു പേടിയല്ലാതെ. ഇതിനേക്കാൾ കൂടിയ സംഭവങ്ങൾ കൺമുന്നിൽ കണ്ടിട്ടുണ്ട് ഞാൻ. അവർ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി അവരെ മനസ്സിലാകാതെ നോക്കി. ഒരിക്കൽ പറഞ്ഞു തരാൻ ഞാൻ. ധരണിയുടെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ പൊന്നമ്മ പറയുമ്പോൾ അവൾ തലകുലുക്കി. ഇച്ചായന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് അമ്മയും കാർത്തിയേട്ടനും ഒക്കെയല്ലേ? എന്നിട്ടും എന്താണ് സാർ എന്നൊരു വിളി? ധരണി ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ അവർ ഒന്ന് ചിരിച്ചുപോയി. 20-ാം വയസ്സിൽ മുംബൈ ഭരിച്ചിരുന്ന ചക്രവർത്തി എന്നയാളെ ക്രൂരമായ ഭാവത്തിൽ വെട്ടി വീഴ്ത്തുന്നവനോട് തോന്നിയ ഭയം. അതിനിപ്പോൾ മാറ്റം ഉണ്ടായെങ്കിലും ആ വിളി മാത്രം മാറിയില്ല. പൊന്നമ്മ ചിരിയോടെ പറയുമ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. നാളെ മുതൽ സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികൾ നിരാശരായപ്പോൾ ഋഷിദേവിനെ കണ്ട് എന്ത് സംസാരിക്കുമെന്ന സംശയത്തിലായിരുന്നു അവൾ. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഇന്നും രാത്രി കറണ്ട് പോകുമോ എന്ന പേടിയിൽ ആലിയെ നോക്കിയവൾ. കുട്ടികളെ നമ്മുടെ ഒപ്പം കിടത്തിയാലോ? ഇന്നലത്തെ കാര്യം ഓർത്ത് ചിലപ്പോൾ പേടിച്ചാലോ? കഴിച്ച് കൈ കഴുകി വരുന്ന അബ്രാമിന്റെ അരികിൽ വന്നവന് മാത്രം കേൾക്കാൻ പാകത്തിന് ധരണി ചോദിക്കുമ്പോൾ അബ്രാം അവളെ ഒന്ന് നോക്കി. പിന്നെ ഗൗരവത്തിലൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് നടന്നു.
അന്ന് പക്ഷെ അബ്രാമിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊരു ചിന്തയിൽ പോലും അല്ല അവൾ ആലിയുടെ കാര്യം പറഞ്ഞത്. അവരെ ഒറ്റയ്ക്ക് കിടത്താൻ പേടിച്ചിട്ട് തന്നെയാണ്. ഈ വിവരം കുട്ടികളോട് പറഞ്ഞ് അവരുമായി റൂമിൽ വരുമ്പോൾ ബെഡെല്ലാം വൃത്തിയിൽ വിരിച്ചു കഴിഞ്ഞിരുന്നു അബ്രാം. എന്താ? ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എടുക്കണം. മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ദേഹം മൊത്തം പൊള്ളലുണ്ട്. രാവിലെ എല്ലാവരും കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോശിയും മരിയും അകത്തേക്ക് കയറി വന്നത്. അവരെ കണ്ടതും ഭാവഭേദമൊന്നുമില്ലാതെ അബ്രാം ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് കോശിയായിരുന്നു. തന്റെ മകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അബ്രാമാണെന്നറിയാമെങ്കിലും അവനെതിരെ ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നത് അയാളെ വിഷമത്തിലാക്കിയിരുന്നു. ആരും ക്ഷണിക്കാതെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇതൊക്കെ പ്രതീക്ഷിക്കണമായിരുന്നു. അബ്രാം അലസമായി പറയുമ്പോൾ വിളറിയ മുഖത്തോടെ ധരണിയെ നോക്കിയവർ. അവളാണെങ്കിൽ മുഖം താഴ്ത്തി മിണ്ടാതെ ഇരിക്കുവാണ്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ ഞങ്ങൾ അതുവഴി വീട്ടിലേക്ക് പോകും. കോശി പറഞ്ഞത് കേട്ടിട്ടും അതിന് പ്രതികരിക്കാതെ ഇരുന്നു അബ്രാം. അത് കണ്ടൊന്ന് പല്ല് കടിച്ചുകൊണ്ട് തങ്ങൾ കിടന്ന റൂമിലേക്ക് പോകുമ്പോൾ തന്നെ നോക്കി പരിഹസിച്ച് ചിരിച്ച ആ മൂന്ന് കുട്ടികളെയും അയാൾ അമർഷത്തോടെ നോക്കി. നീയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അബ്രാം അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ധരണി ഒന്നും മിണ്ടിയില്ല. കുട്ടികൾക്ക് പിന്നെ ആ വക കാര്യങ്ങളൊന്നും അറിയണ്ട. അവൾക്ക് കിട്ടിയത് കണക്കായിപ്പോയി എന്ന ഭാവത്തിലാണ് അവരുടെ ഇരിപ്പ്. സമയമായല്ലോ, പോയി റെഡിയായിട്ട് വാ, ഞാനാ ഇന്ന് നിങ്ങളെ സ്കൂളിലാക്കുന്നത്. ഫോണും നോക്കിയിരുന്ന കുട്ടികളോട് അബ്രാം ഗൗരവത്തോടെ പറയുമ്പോൾ അവർ തിളങ്ങുന്ന കണ്ണുകളോടെ ഒന്ന് തലകുലുക്കി. റെഡിയായിക്കോ ധര, നിനക്കൊന്നു മുതൽ പോണ്ടേ? തന്റെ അരികിലിരുന്നവളുടെ കോഫി മക്ക് വാങ്ങിക്കൊണ്ട് അബ്രാം എഴുന്നേൽക്കുമ്പോൾ തല ഒന്ന് കുലുക്കി റൂമിലേക്ക് പോയിരുന്നു അവൾ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുളിച്ചതുകൊണ്ട് ഒന്ന് ഫ്രഷായി ഡ്രസ് ചേഞ്ച് ചെയ്താൽ മാത്രം മതിയായിരുന്നു അവൾക്ക്. കുർത്തിയിട്ട് റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അബ്രാം അവന്റെ ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളതും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവിടെ ഒരു സൈഡിൽ മാറി തന്നെ അയൺ ബോക്സും ടേബിളും ഉണ്ട്. ഞാൻ ചെയ്യണോ? അവൻ ഡ്രസ്സ് അയൺ ചെയ്യുകയാണെന്ന് കണ്ടതും ആ അരികിൽ പോയി അവൾ പതിയെ ചോദിച്ചു. വേണ്ട തരാം, ഇതുവരെ ഞാൻ തന്നെയല്ലേ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. മാത്രവുമല്ല നിന്നെ ഞാൻ മിന്നുകെട്ടിക്കൊണ്ടുവന്നത് എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാനൊന്നുമല്ലല്ലോ. അബ്രാം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ പണി ചെയ്യുമ്പോൾ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം ഒന്ന് തിളങ്ങി. എങ്കിലും പുറത്തു പോകാതെ അവൻ്റെ അരികിൽ തന്നെ നിന്നവൾ. അത് കണ്ടതും അവൻ ഇട്ടിരുന്ന ടീഷർട്ട് തലവഴി ഊരിയെടുത്തുകൊണ്ട് അവനത് അവിടെയുള്ള ബിന്നിലിടുമ്പോൾ അവൻ്റെ ഇടുപ്പിന് മുകളിൽ നഗ്നമായ ശരീരം കണ്ടവൾ ഉമിനീറിറക്കിക്കൊണ്ട് ഒന്ന് പിന്നിലേക്ക് നീങ്ങി. എപ്പോഴും വിയർക്കുന്ന ശരീരമാണ് അബ്രാമിൻ്റെ. വാക്സ് ചെയ്ത് ക്ലീനാക്കിയ നെഞ്ചിലും പുറത്തും എല്ലാം ടാറ്റു ചെയ്ത് വെച്ചതവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. വിയർപ്പിന്റെ കണങ്ങൾ കൂടെ ആകുമ്പോൾ അവയ്ക്കൊക്കെ വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് തോന്നി അവൾക്ക്. ധരണിയുടെ നോട്ടം ശ്രദ്ധിച്ചിട്ടും അവളുടെ ശ്രദ്ധ തിരിക്കാതെ ചെയ്യുന്ന ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞവൻ. എങ്കിലും ആ ചുണ്ടുകളിൽ വശ്യമായൊരു ചിരി മിന്നി നിൽക്കുന്നത് അവൾ കണ്ടില്ല. അവനിലൂടെ മിഴികൾ ഇഴച്ചു നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നുള്ള ആ ഒരുവന്റെ ചേർത്ത് പിടിക്കൽ അവൾ അറിഞ്ഞത്. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കാൻ നിന്ന ധരണിയെ അതിന് സമ്മതിക്കാതെ അവളുടെ കഴുത്തിൽ മുഖമമർത്തിയവൻ. ധരാ.
എന്നും കേൾക്കുന്ന ധരണിയെ കുളിര് കോരിപ്പിക്കുന്ന അബ്രാമിന്റെ വശ്യമായ ശബ്ദം. അത് കേൾക്കെ അവന്റെ നെഞ്ചിൽ പിൻതല അമർത്തി കണ്ണുകളടച്ച് അങ്ങനെ നിന്നവൾ. പോകണ്ടേ ധര, നിന്റെ കണ്ണൊരിക്കൽ കൂടെ എന്നിലെഴഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല എനിക്ക്. അബ്രാം അടഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ അവൾ ഞെട്ടലോടെ അവനിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ അവളെ കുറച്ചുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ആ ചെവിത്തുമ്പ് പതിയെ കടിച്ചെടുത്തവൻ. ഇച്ചായ. കണ്ണുകളടച്ച് പെരുവിരലുയർന്നുകൊണ്ട് അവൾ കൈ പുറകിലേക്ക് നീക്കി അബ്രാമിന്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ച് തന്നിലേക്ക് അവനെ കൂടുതൽ അടുപ്പിച്ചു. അവളുടെ ആ പ്രവൃത്തി കാണെ അബ്രാമിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൻ ചിരിയോടെ അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ആ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ വിടാമെന്ന് വെച്ച അബ്രാമിന്റെ കണ്ണുകളിൽ അപ്പോളാണ് അവളുടെ വിറയ്ക്കുന്ന ചുണ്ടൊന്ന് പതിഞ്ഞത്. കൂടാതെ അല്പം ചുവന്നു തുടങ്ങിയ ലാസ്യം നിറഞ്ഞ കണ്ണുകളോടെയുള്ള അവളുടെ നോട്ടവും. തടയാൻ പറ്റാത്തതുപോലെ ഒരാഗ്രഹം അവനിൽ മുളയിട്ടതും ധരണിയുടെ ചുണ്ടുകളിൽ ചുണ്ടമർത്തി ഒന്ന് അമർത്തി ചുംബിച്ചവൻ. അവനിൽ നിന്ന് പിടഞ്ഞു മാറുമെന്ന് കരുതിയ ധരണി അവനിൽ കൂടുതൽ പിടിമുറുക്കി. അതറിഞ്ഞതും അബ്രാം ആവേശത്തോടെ അവളെ ചുംബിച്ചുണർത്താൻ തുടങ്ങി. ചുണ്ടുകളെ ഞെരിച്ചുടച്ചുകൊണ്ട് ഒരിക്കൽ ചുംബിച്ച് പിന്നെ അതിലോലമായി ഒരു തൂവൽ പോലെ തഴുകി ഉണർത്തി ആ ദളങ്ങളെ അവൻ. മുറുകിയും അയഞ്ഞും വരുന്ന അവന്റെ ചുണ്ടുകളുടെ ചുംബനം പതിയെ അവളെ തളർത്താൻ തുടങ്ങിയിരുന്നു. തളർന്ന് തന്റെ ശരീരത്തിലേക്ക് മുഴുവൻ ഭാരവും തന്നു നിൽക്കുന്ന ധരണിയെ ഒന്ന് നോക്കി അവൻ അവളിൽ നിന്ന് പിന്മാറുമ്പോൾ ശ്വാസം ആഞ്ഞെടുത്തുകൊണ്ട് അബ്രാമിന്റെ കഴുത്തിടുക്കിൽ മുഖമർത്തി നിന്ന് കിതച്ചവൾ. മുഖം ഒന്ന് കഴുകിയേക്ക്. ധരണിയെ ഒന്ന് ഓക്കെയായെന്ന് കണ്ടതും അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കവളിൽ തട്ടി അബ്രാം പറയുമ്പോൾ അവനെ നോക്കാൻ പറ്റാതെ അവൾ തലകുലുക്കി. കോളേജിൽ കയറുന്നുണ്ടോ സാർ? കാർത്തി തന്റെ അരികിലിരിക്കുന്ന അബ്രാമിനെ ഒന്ന് ചരിഞ്ഞു നോക്കി. പിള്ളേരും ധരണിയും പുറകിലാണ് ഇരിക്കുന്നത്. പരസ്പരം ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും ധരണിയുടെ മിഴികൾ കൂടുതലും തേടിയത് അബ്രാമിനെ ആയിരുന്നു. ഓഫീസിൽ പോയാൽ മതി കാർത്തി, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അബ്രാം ലാപ്പിൽ തന്നെ ശ്രദ്ധ കൊടുത്തിരുന്നു. സ്കൂളിന് മുന്നിൽ തന്നെ കുട്ടികൾക്കൊപ്പം അബ്രാമിനോട് പറഞ്ഞുകൊണ്ട് ധരണിയും ഇറങ്ങി. വൈകുന്നേരം വിളിക്കാൻ കാർത്തി വരും. അബ്രാം ഗ്ലാസ് താഴ്ത്തി ഗൗരവത്തിൽ പറയുമ്പോൾ തല കുലുക്കിക്കൊണ്ട് കുട്ടികളുമായി ഒരു സൈഡിലേക്ക് അവൾ മാറി നിന്നു. എന്നാൽ ഞങ്ങൾ പോട്ടെ ചേച്ചിയമ്മേ. പൊയ്ക്കോ. ആലി ശ്രദ്ധിച്ചോണം കേട്ടോ. കൂടാതെ നിങ്ങൾ ആരുമായി വെറുതെ തല്ല് പിടിക്കാനൊന്നും പോകരുത്. ധരണി മൂന്ന് പേരെയും നോക്കി പറയുമ്പോൾ അവർ തലകുലുക്കി അവളുടെ കവളിൽ ഓരോ ചുംബനങ്ങളും കൊടുത്തു. അവളുടെ കവളിൽ വാത്സല്യത്തോടെ തഴുകി ധരണി മാറുമ്പോൾ അവൾക്ക് നേരെ കൈവീശി അവർ സ്കൂൾ ഗേറ്റ് കടന്നു. അതേ സമയം തന്നെ ധരണിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ആരാണെന്ന് നോക്കി അവളുടെ ദേഹമൊന്ന് വിറച്ചു. ഋഷിദേവ് IPS. Call എടുക്കണോ വേണ്ടയോ എന്നൊരാശയക്കുഴപ്പത്തിൽ അവൾ നിൽക്കുമ്പോൾ ആ അരികിൽ വന്നു നിന്നു ഋഷിയുടെ കാർ.